Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു tournament gameplay ആയിട്ടാണ്. സോ കുറച്ച് ദിവസമായി നമ്മളിപ്പോൾ tournament gameplay കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഗൈസ് TX ടൈറ്റൻസിന്റെ ഒപ്പമാണ്. സോ ഇത് ലോസ് ഗലാറ്റിക്കോസ് ചാമ്പ്യൻഷിപ്പ് ആണ് കേട്ടോ, വേൾഡ് ചാമ്പ്യൻഷിപ്പ് ആണ്. നമ്മളെന്തായാലും റെഡി കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. സോ ഇന്ന് ഓപ്പോണ്ട് വന്നിരിക്കുന്നത് ഏജ് ആണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ കളി എന്താവുന്നു. ഏജ് റൂൾസ് എന്നാട്ടുള്ള പേര്. സോ എന്തായാലും നോക്കി നോക്കാം കളി എന്താവുന്നു. ഇത് നമ്മളുടെ മുജീക്കൂളിന്റെയും അതുപോലെ തന്നെ ഡാനിയലിന്റെ ഒക്കെ ക്ലാൻ ഉണ്ടല്ലോ, ലോസ് ഗലാറ്റിക്കോസ്. സോ അവർ നടത്തുന്ന ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് ആണ്. സോ അതിന്റെ ഒരു ഗ്രൂപ്പ് സ്റ്റേജ് മത്സരമാണ് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. TX ടൈറ്റൻസിന്റെ ഒപ്പമാണ് നമ്മളുടെ കളി. ഓക്കെ ഗൈസ്, നമുക്കിപ്പോ സ്റ്റേഡിയം മാത്രം ചേഞ്ച് ചെയ്യുന്നത്, സ്ട്രിപ്പൊക്കെ സെയിം കിടന്നോട്ടെ, അതായിരിക്കും ഒന്നുകൂടി നല്ലത്, കാണാൻ ഭംഗിയതാണ്. ഓക്കെ, നമ്മുടെ സ്കോഡ് പറയുന്നത് മറ്റേനാണ്, മാറ്റമൊന്നുമില്ല, ആരെപ്പോൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇതന്നെ മതി, സെറ്റാണ് ഗൈസ്. ഓപ്പണിൽ റൊണാൾഡോ നിസ്റ്ററോയാണ് അറ്റാക്കിങ്ങിൽ SS ആയിട്ട് റൂമിയും സുവാരസ് ഉണ്ട്. അപ്പോൾ 4 ഫോർവേഡ് പറയാം ഏകദേശം. പിന്നെ നമ്മുടെ കാൻഡിയും ചൗമിനൊക്കെയാണ് ബാക്കിൽ, കുഴപ്പമില്ല, സെറ്റ് തന്നെയാണ്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ മാച്ച് എന്താവുമെന്ന്. ടൈറ്റ് തന്നെ ആയിരിക്കും, ബട്ട് 4 CF വരുമ്പോൾ അവൻ്റെ പാസിങ് അവിടെ, കാരണം പാസിങ് കുറച്ച് വേണമല്ലോ അവിടെ ഏരിയ. എന്തായാലും നോക്കി നോക്കാം, പറയാൻ പറ്റില്ല, നമുക്ക് ചിലപ്പോൾ പണിയാവും, 4 പേര് ഒരുമിച്ചടിക്കും, ചിലപ്പോൾ അറ്റാക്ക് മോശം ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെ ഇടാൻ ഒരിക്കലും suggest ചെയ്യില്ല.
Hello and welcome one and all. The atmosphere building very nicely here.
ഇപ്പോൾ left forward right forward okay, കുറച്ച് പാസിങ് Neymar Messi അങ്ങനെയുള്ള വല്ല പ്ലേയേഴ്സ് ഒക്കെയാണ് okay.
Gorgeous, gorgeous evening. The skies are clear, the noise is fervent, the atmosphere frenetic.
But ഇങ്ങനെ ഇടുമ്പോൾ ഒരു tactics ഇറക്കാൻ chance കുറവാണ്. എന്തായാലും നോക്കി നോക്കാം, പറയാൻ പറ്റില്ല കേട്ടോ, ഒന്നും മിണ്ടണില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
The scenery unmistakable, the atmosphere unbeatable, the noise irrepressible.
okay, so നിസ്റ്ററിച്ച് Tchouameni, okay ചൗമിനിച്ച് Ronaldo, okay നമ്മൾ എടുത്തിട്ടുണ്ട് മത്യൂസെ, okay Messi and it's Rummenigge, okay Eto'o, ഏയ് നെയ്മർ കമോൺ, ഏയ് ഇന്റർസെപ്റ്റ് ചെയ്തു കഫു, ആൻഡ് it's Becken പുറകെ നമ്മൾ എടുത്തിട്ടുണ്ട് കോസ്റ്റക്കോട്ടെ, നെയ്മറിനെ വെക്കാം.
Old Trafford again delivers. We have already started here. Changes him with that pass.
Okay Neymar, okay ഉള്ളിക്ക് വരാം. Okay Neymar nice move, okay Neymar ഉള്ളിക്ക് വരാം.
Neymar goes on the charge down the left.
okay Neymar, എടാ ഷേ കഫു ഇന്റർസെപ്ഷൻ ചെയ്തു. And it's slow.
Looking to set free a runner.
Okay Suarez, okay miss pass ആണ് കേട്ടോ, മെയിനായിട്ട് എന്താണ് പറയാൻ കാരണം SS ഇട്ടേക്കണത് സുവാരസിന്.
There's some great running on show here, but ultimately there was no way through.
Okay Tchouameni, okay and it's Eto'o ത്രൂവയ്ക്ക് ഏയ്ഷേ, ഞാൻ മാസിലിട്ട് വിചാരിച്ചില്ല.
And here's Eto'o. Well, Peter, here we have one of the greatest defenders of all time, Alessandro Costacurta.
Nistelrooy and it's Nesta നമ്മൾ എടുത്തിട്ടുണ്ട് കോസ്റ്റക്കോട്ടെ, loft അടിച്ചു Messi, Okay again ഓൻ്റെ പന്ത്.
Yeah, in a sense, understated, isn't he? Certainly, some would say underrated.
ഓക്കെ നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Matthäus and it's pass to Neymar.
He's one of the less glamorous members of the Milanese elite.
Okay Eto'o, okay Rumi double touch ഇടാം. ഓക്കെ റുമിനിങ്, എടാ ആശേ കുഴപ്പമില്ല, ഫസ്റ്റ് ടൈമിനെ നല്ല സ്റ്റാർട്ടാണ് കിട്ടിയിരിക്കുന്നത്.
Decent strike, kept it fizzing low. Rummenigge just couldn't steer it on target.
നൈസാണ്, കുഴപ്പമില്ല.
Everything else was up there.
defence നോക്കി നോക്കാം. നമ്മുടെ എന്തായാലും ഡിഫൻസ് കുഴപ്പമില്ല. ഇപ്പോൾ ഇത്ര നേരം ആകെ 12 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, വിക്ടർ ബി ആണ് കേട്ടോ അവൻ്റെ ഗോളി. എടാ ഹെഡ് നെക്സ്റ്റ്. ഓക്കെ, വിയേര തൂറത്തിന് കൊടുക്കാം. ഓക്കെ, തൂറം മെസ്സിക്ക് വെക്കാം.
Turan.
Messi, okay മെസ്സിയാണ് ഗൈസ്. ഓക്കെ, വിങ് കൂടെ പോകാം. ആൻഡ് എടാ പാസ് പോയില്ലടാ, ഞാൻ റൂമിക്ക് വെച്ചായിരുന്നു. ഓക്കെ, കോസ്റ്റക്കോട്ടെ നമ്മൾ വീണ്ടും എടുത്തില്ല, അപ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടോ.
Pass has been well intercepted.
സോ അവരുടെ ത്രോയിനാണ്. ഓക്കെ ഗൈസ്, കോസ്റ്റക്കോട്ടയാണ് കേട്ടോ. കോസ്റ്റക്കോട്ടെ കോസ്റ്റക്കോട്ടെ. ഓക്കെ, നമുക്കെന്നെ കിട്ടിയിട്ടുണ്ട്. Okay, Vieira.
Still goalless at the moment.
Okay, Messi and it's Mathews. മെസ്സിക്ക് വെക്കാം. Okay Messi.
Mateus.
Okay, റുമിക്ക് വെക്കാം. ഓക്കെ, റുമിയാണ് guys. Okay Messi.
Rummenigge.
Okay Rumi.
Oh, sweet feet.
Okay, അടുപ്പിച്ച് വെക്കാം. Okay, റുമിനിങ് ആണ്. റുമിനിങ് എടാ
Rummenigge! Just not quite happening for him just now.
just miss guys, just miss.
They're just lacking the cutting edge, Peter, and while that's fairly obvious, the rest of their attacking play is actually quite good.
എന്തായാലും കുഴപ്പമില്ല, നല്ല ട്രൈ ആയിരുന്നു. സാധാരണ അവിടെ നിന്ന് അടിച്ച് കയറാറുണ്ട്, but ഇത് പെട്ടെന്ന് പോസ്റ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ കാറ്റടിച്ചിട്ട് പൊന്തി പോയ പോലെ ഉണ്ട്. ഓക്കെ, വിക്ടർ ബി ആണ്. ആൻഡ് it's തൂറം റെഡി ചെയ്ത് കൊടുക്കും മെസ്സിക്ക്. Okay Messi and it's Rumi. Okay Messi.
Messi.
Okay through തള്ളാം. ഓക്കെ, റുമിനിങ് ആണ് ഗൈസ്. ഓക്കെ, റുമിനാണ്.
Rummenigge, and he's got the beating of his man.
okay, pass കൊടുക്കാം. എടാ അടുപ്പിക്കാം കേട്ടോ.
Now the finish!
okay, ഭാഗ്യം Guys. ഞാൻ ഫസ്റ്റ് ടൈം ഒന്ന് മത്യൂസിനെ വെക്കാൻ വിചാരിച്ചു, ബട്ട് കറക്റ്റ് ബ്ലോക്ക് വന്നിട്ട് നമ്മുടെ കാലിക്കിനെ വന്നു.
There is the breakthrough!
പിന്നെ അവിടെ ഔട്ട് സൈഡ് കളർ ഭാഗ്യം എന്തോ ഭയങ്കര ഫിനിഷ് ചെയ്തു.
That looks like a preconceived plan. Win the ball and then unleash.
And it's 1-0. നമുക്കൊരു goal കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റുമിനിങ് സ്കോർ ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ Nistelrooy. Okay, Kante and it's Costacurta.
So first goal of the game. Yeah, and just as the manager's been reminding his players, this is the time where they can't afford to let their focus slip.
Okay, Rummenigge guys, Rummenigge ആണ്. Okay, Ronaldo and it's Nistelrooy. Okay, Ronaldo. Okay, Ronaldo ഷോട്ടാണ്, but പോസ്റ്റിനെ ഉരുമ്പിക്കൊണ്ട് സൈഡിലേക്ക് പോയി.
It's Cristiano Ronaldo!
വലിയ danger പറയാനുള്ള ഷോട്ടില്ല, normal ഷോട്ടായിരുന്നു.
Their attempt, just the wrong outcome.
But പണി കിട്ടും.
Cristiano Ronaldo usually is so good from that range.
Ronaldo ആണ്. Ronaldo എൻ്റെ ടീമിലത്തെ ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്തൊരു പ്ലെയറാണ് Ronaldo.
He didn't quite connect as he can, though.
so guys, ആർക്ക് കൊടുക്കപ്പോ? ഓക്കെ, നമുക്ക് എന്തായാലും മോളിക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഡി മച്ചാ. ഓക്കെ, റൂം ചെയ്ത് Messi. Okay, and it's Eto'o. Okay, Rummenigge ആണ് guys.
Rummenigge.
Okay, Eto'o. Okay, finish ചെയ്യാം.
Eto'o.
Eto'o, let's go.
He's had a hit!
And 2-0.
Really well taken goal.
എന്തായാലും കംഫർട്ടബിൾ ലീഡിൽ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. Okay, nice pass and move ആയിരുന്നു അവിടെ.
Hot knife through butter. They have done it again.
ഞാൻ ഇപ്പോൾ രണ്ടുപേർക്കും വൺ Touch കൊടുത്തു. സോ സെറ്റാണത്.
Yeah, great movement and great use of space to get on the end of the pass, and that pretty much did it.
okay, 2-0 lead പിടിച്ചിട്ടുണ്ട് Nistelrooy. And it's Tchouameni guys. Tchouameni to okay Ronaldo, Nistelrooy, Suarez. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് കോസ്റ്റക്കോട്ടെ.
So that's two now without reply.
Pass to, എടാ miss pass റാഷേ.
And things are much healthier in their favour.
Okay, and it's Suarez.
Mind you, you would have thought... And he'll shoot here!
oh, സുവാരസിൻ്റെ ഒരു എടാ എന്താ ഈ അടിയൊക്കെ,
What a save from Peter Schmeichel!
അത് ഗോളിക്ക് വന്നാണ്ട് ഒട്ടും പ്രതീക്ഷിച്ചില്ലാത്ത ഒരു അടിയാട്ടോ അത്. അതെങ്ങാനും ഗോളായി, ഗോളായില്ല. ടഫ് ചാൻസ് തന്നെയാണ് ഗോളിക്ക് എന്നാലും save ചെയ്യാൻ മുക്കിക്ക് വരുമ്പോൾ.
And we have our very first corner.
സൂര്യാണ് കേട്ടോ, സൂര്യാണ്. എടാ സൂര്യാണ് കോർണർ എടുക്കുന്നത്. അതാണ് നമുക്ക് നല്ല സെറ്റ് പീസ് സ്ട്രൈക്കറും കാര്യങ്ങളൊക്കെ വേണം. പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ ഇത് അടിച്ച് ഗോളാക്കാൻ ചാൻസ് ഉണ്ട്. സൂര്യാണ് കേട്ടോ, ഭയങ്കര ഡിലാണിലൊക്കെ.
ഐഡിയ നോക്കാം. ഓക്കെ, ക്ലിയർ ചെയ്തടാ. ഓക്കെ, നൈസ്. അല്ല, കോർണർ നൈസ് ആയിരുന്നു കേട്ടോ, വേറെ കാര്യം.
Kante!
Okay, വേണ്ടേ Vieira. Okay, it's Mathews ആണ് guys.
And now they can spring out of defence.
Okay, pass കൊടുക്കാം. Okay, Rummenigge. Okay, Messi and it's Eto'o. Turn എടുക്കറ.
Eto'o, pressing's intense, and it's paid off.
ഏഷ്യ ചൗമിൻ intercept ചെയ്ത്. And it's to Luis Suarez.
And no, that is pretty much the end of that.
Okay guys, ഞാൻ പറഞ്ഞ ബ്ലോക്ക് സിമ്പിളായിട്ട് ഇട്ടാ ബാലൻസും കാര്യങ്ങളൊക്കെ കുറവായിരിക്കുമല്ലോ.
It's a throw.
Centre forward സുവാരസിന് കുറവ് തന്നെയാണ്. ഓക്കെ, സുവാരസ് ആണ്.
Suarez has it in a wide position.
സുവാരസിന്റെ cross ഇതേപ്പെട്ടൊക്കെ ക്രോസറിന് ഞാൻ മെയിനായിട്ട് പറഞ്ഞതാണ്.
And that has been cleared.
അവൻ്റെ സ്കോഡ് കണ്ടപ്പം തന്നെ ഒരു ഡൗട്ട് അടിച്ചു നോക്കി. ഓക്കെ, it's റുമിനിങ് ത്രൂ വെക്കാം. Okay, it's Eto'o. Nice through ബോളാണ് കേട്ടോ.
Kante showed plenty of zest in getting to the ball, but couldn't quite sort it out.
എറ്റോ കൂടി എടുക്കും മുത്തേശേ. പിന്നാലെ പിടിച്ചിട്ടോ മോൻ കോസ്റ്റക്കോട്ട. And it's lofted to Costacurta. And again നമ്മുടെ കയ്യിൽ കിട്ടിയില്ല.
It's clear to see that he is not at all happy with that.
Kante. okay, Messi എടുക്ക്. Okay, Messi.
Well, that's down to a simple miscalculation.
എടാ, മെസ്സി എടുത്തില്ല അത്. റുമിനിങ് and നമ്മൾ എടുത്ത Nesta.
No more, no less.
Okay, it's Neymar. Okay, ഒരു ഡ്രിബിൾ ചെയ്യാം. ഓക്കെ, നെയ്മറാണ് ഗൈസ്. ഓക്കെ, നെയ്മർ ഒന്നുകൂടി പാസ് കൊടുക്കാം. ഓക്കെ, കാൻറ്റെ അല്ല എറ്റോ, സോറി നെയ്മർ. ഏയ് എത്തിയില്ല.
Oh, easy pickings there.
And again നമ്മൾ തന്നെ എടുത്തിട്ടുണ്ട് കോസ്റ്റക്കോട്ടെ.
Eto'o really was well marshalled there because he was denied the opportunity to turn.
Nice Vieira. Okay, pass to Eto'o. Okay, Rummenigge ആണ്. Okay, അടുപ്പിച്ചൊക്കെ റുമിനിങ്. എടാ save from Villa, Victor Villa.
Rummenigge!
So കുഴപ്പമില്ല, space ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടോ.
And the keeper has reacted superbly there.
സത്യം പറയാലോ, സ്പേസ് നന്നായി കിട്ടുന്നുണ്ട്, യൂസ് ചെയ്യാനും പറ്റുന്നുണ്ട്.
That's very, very good. You can't ask for much more than that.
ഗോളും കൂടി കയറണം. ഓക്കെ എടാ, ഞാൻ ഇവിടെ നെയ്മറിനെ സെറ്റ് ചെയ്തായിരുന്നല്ലോ, വീണ്ടും മാറി.
This possibly the last play of the half.
Neymar എന്തായാലും അടിക്കട്ടെ. നെയ്മറിനെ സെറ്റ് ചെയ്തായിരുന്നു മുമ്പ്, ആ ഫോർമേഷൻ ചേഞ്ച് ചെയ്തായിരുന്നു. ഓക്കെ, നെയ്മറിൻ്റെ ഒരു ഓ ശേ. ഓക്കെ, മെസ്സിയാണ് ഗൈസ്. അടുപ്പിച്ച് നോക്കാം. മെസ്സി. എടാ ബ്ലോക്ക് വന്നു. ഓക്കെ, നെയ്മറാണ്.
Spewed away.
ഓ ശേ. എന്തായാലും guys first half കഴിഞ്ഞപ്പോൾ നമ്മുടെ ടൈറ്റൻസിൻ്റെ ഒപ്പം Lead പിടിച്ചെടുക്കേണ്ടത് 2-0.
And that'll be the final action of the first half. Any strong opinions on the first half?
6 shot 4 target, അവന് 3 shot.
Oh, they had their opponents reeling in that half, Peter, and the break may influence a change somehow, but don't hold me to it.
ആ മറ്റും target അല്ലായിരുന്നല്ലേ സുവാരസിന്. ഞാൻ ടാർഗറ്റ് വിചാരിച്ചു സുവാരസിൻ്റെ അടി വന്ന്. so ടാർഗറ്റിക്ക് അല്ലായിരുന്നു അത്. എന്നാലും ഗോളി ഒരു കംഫർട്ടിന് വേണ്ടി ചാടിയതാ കേട്ടോ.
A half of massive entertainment and excitement.
okay, റുമിനിങ് ആണ് guys. And it's Mathews.
A two-goal margin, yes, but all things still possible.
Okay, വേണ്ടേ. എടാ ആശ റിസ്ക് എടുത്ത് കളിക്കണ്ടായിരുന്നു.
And we're already back up and running after half-time.
okay, സൂര്യ കേട്ടോ. Surya and it's Van Nistelrooy.
Oh, shooting chance!
ഭാഗ്യം, ഞാൻ തീർന്നു വിചാരിച്ചു.
Oh, that was a brilliant save.
അതൊരു ബാങ്കർ അടിച്ചാൽ കയറും. അത് banker അടിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് power കൂട്ടി അടിച്ചാൽ മതി.
And Nistelrooy actually didn't do an awful lot wrong, to be honest.
ഈ അടി കൂടെ അടിക്കുമ്പോഴാണ് പ്രശ്നം. കാരണം ഏരിയയ്ക്ക് പെട്ടെന്ന് cover ചെയ്യാൻ പറ്റില്ല ഗോൾ കീപ്പർ.
Portugal have their second corner now.
റിയൽ ലൈഫിലാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, സുവാരസ് ആണ് കേട്ടോ വീണ്ടും കോർണർ. അവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കാനാണ് ബെറ്റർ. ബട്ട് ഓൻ്റെ പ്ലെയർ എബിലിറ്റി കുറവ് തന്നെ. ഓക്കെ, അഗെയിൻ മിസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെയ്മറിന് കിട്ടുമോ?
Messi attempts a clearance.
ഇല്ല. Okay, and it's Sura.
Luis Suarez.
Okay, എടുത്തേ. Okay, nice. Okay, nice pass to Neymar. Okay, through വയ്ക്കാം.
And now a sudden chance to counter.
ഓക്കെ, എറ്റോ നെയ്മറിനുള്ള. Okay, Neymar and it's Rummenigge. Okay, Messi.
Now it's Messi.
Okay, എടാ കോസ്റ്റക്കോട്ട വന്നടാ. ഓക്കെ, മെസ്സി വീണ്ടും എടുത്തിട്ടുണ്ട്. എടാ വീണ്ടും കോസ്റ്റക്കോട്ട എടുത്തടാ. ഷേ, എന്ത് കഷ്ടമാണിത്, കൊടുക്കൽ വാങ്ങലോ.
Moved on forwards.
ഓക്കെ, അഗെയിൻ തൂറം എടുത്തിട്ടുണ്ട്.
Well read, and the danger is averted.
And it's Mathews. Through ball വയ്ക്കാം. Okay, Neymar. Okay, Rummenigge.
Neymar.
Okay, Eto'o Neymar.
And it's Eto'o.
എടാ ആശേ, ഫസ്റ്റ് ഞാൻ പാസ് വാങ്ങി പൊളി.
Just eases him off the ball.
എടാ ഒരു പിടുത്തം വരില്ലല്ലോ. എടാ എന്താ ചതിക്കല്ലേ മുത്തേ.
Well, that Looks a good ball through.
Okay, വേണ്ടേക്കാണ് guys. And it's Neymar. Okay, Matheus, Neymar, മത്യൂസിനെ വെക്കാം.
Neymar. So 2-0 the scoreline early after half-time.
Okay, നെയ്മറിനെ വെക്കാം. Okay Neymar, but Cafu വീണ്ടും interception. And goes to Sura, Sura to Nesta. ബാക്കിയുണ്ട്, നമ്മൾ എടുത്തിട്ട്. ഓക്കെ Vieira, എടാ തമാശ കളിക്കല്ലേ വിയേരെ, ബ്ലോക്ക് ചെയ്ത് വന്നിട്ട്.
Vieira.
ഓക്കെ വിയേരയാണ് ഗൈസ്. ഓക്കെ വിയേര എടുത്തിട്ടുണ്ട്.
Great defending, strong and determined.
ഓക്കെ എടുത്തിട്ടുണ്ട്. Okay Messi Through വെക്കാം. ഓക്കെ റൂമിനിങ് again ആദംസിന്റെ കുഴപ്പമില്ല കേട്ടോ.
Nicely intercepted.
അവൻ്റെ Squad അത്ര പവർഫുൾ അല്ല, ബട്ട് എന്നാലും കളിക്കാൻ പറ്റുന്ന സ്കോഡ് തന്നെ, സെറ്റ് തന്നെയാണ്.
Tchouameni. Rummenigge.
ഓക്കെ നെക്സ്റ്റ്, എടാ തമാശ കളിക്കല്ലേ നെസ്റ്റേ.
And through to the goalkeeper.
നെക്സ്റ്റാണ് എൻ്റെ പ്രതീക്ഷ, പക്ഷെ അവൻ പ്രതീക്ഷയൊക്കെ എടുത്തണം. Okay Neymar and again Tchouameni.
If they want to counter, they could do with more speed.
Okay okay നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Vieira.
And it's Van Nistelrooy.
Okay Eto'o.
Eto'o.
Okay through വെക്കാം. ഓക്കെ എറ്റോ ഞാൻ അടുപ്പിച്ച് നോക്കാം.
Rummenigge.
Eto'o, let's go.
Rummenigge!
And it's 3-0.
They are rampant!
അല്ല എട്ടോ അല്ല, സോറി റൂമിയാണ് അടിച്ചിനാ. എട്ടോ എട്ടോ എന്നാ പറയുന്നത്, റൂമിയാണ് കേട്ടോ, സോറി.
And surely that settles it.
so റൂമിയാണ് കേട്ടോ സ്കോർ ചെയ്തേക്കണേ.
Well, a 1-2 is easier to pull off than most dribbles, and I think we've just seen the proof.
Via വലിയ റിഫ്ലക്സ് ഇല്ല വന്നിട്ട് ഗോൾ കീപ്പർ. ഓക്കെ എന്തായാലും അവൻ പോസ് ചെയ്തിട്ടുണ്ട് guys, എന്താന്നാവോ നോക്കി നോക്കാം. ഓക്കെ നമുക്ക് എന്തായാലും സബ് വെറുതെ കൊണ്ടുവരാം. ഇനി എന്തായാലും കളി കയ്യിലാണ്. സൊർലോത്ത് വരട്ടെ, ആൻഡ് സുര വരട്ടെ, സർജീന അവിടെ, സർജീന വരട്ടെ, ബെൻ വൈറ്റ് വരട്ടെ. നമുക്ക് എന്നിട്ട് റൈറ്റ് മിഡ്ഫീൽഡിലാക്കിയിടാം, അതായിരിക്കും നല്ലത്. റൈറ്റ് മിഡ്ഫീൽഡിലേക്ക് പോകാം. ഓക്കെ സെറ്റ്. അങ്ങനെ കളിക്കുക. ക്രോസ് ഇടാൻ നോക്കി നോക്കാം, ചിലപ്പോൾ പന്ത് കിട്ടുള്ളൂ, പറയാൻ പറ്റില്ല. എന്തായാലും ഓൻ വന്നിട്ടില്ല. ഞാൻ സർജിനെ യൂസ് ചെയ്തിട്ട് കുഴപ്പമില്ല കേട്ടോ, ആള് സെറ്റ് തന്നെയാണ്. ബട്ട് ക്രോസ് ഇട്ട് കളിക്കണവരാണ് മാക്സിമം യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് നിങ്ങളിപ്പോൾ ഈ ഡ്രിബ്ലിങ്ങും ഫിനിഷിങ്ങും നോക്കി കഴിഞ്ഞാൽ ആളെയും കൊണ്ട് നടക്കണ കാര്യമില്ല കേട്ടോ. ഞാനുള്ള കാര്യം പറയാ, അത് നോക്കുക. നിങ്ങളിൽ നന്നായി ഹെഡ് കുത്ത ആളുണ്ടോ ഉണ്ടോന്നോ. എൻ്റെ ഇപ്പോൾ സൊർലോത്തുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ആളെ ഇറക്കണത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ നോക്കണ്ട. പിന്നെ മറ്റേ റൊണാൾഡോ ലെജൻഡ് റൊണാൾഡോ നന്നായി ഹെഡ് കുത്തും. ബട്ട് എന്നാൽ ഈ ബുള്ളറ്റ് ഹെഡ് പറഞ്ഞ സാധനം വന്നേ പിന്നെ അഡ്വാൻറ്റേജ് കൂടുതൽ വന്നിരിക്കുന്നത് ആ ബുള്ളറ്റ് ഹെഡേഴ്സിനാണ്. സാധാ ഹെഡ് ചെയ്യണ പ്ലെയർ ആണെങ്കിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കണില്ല. അല്ലെങ്കിൽ പിന്നെ കോളറിനെ പോലെ മൗണ്ടേ വേണം.
Substitution for Portugal.
ഓക്കെ ഗൈസ്, മാർട്ടിനസിനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ അവൻ.
Cristiano Ronaldo. We have got changes here from both sides, in fact.
Tchouameni and it's Martinez again. Okay നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
3-0, and things are starting to look awfully cosy.
pass കൊടുക്കടാ. ഏടാ നമ്മളെന്താ അവന് പാസ് കൊടുക്കണേ?
Haaland, that's a brilliant interception.
okay നമ്മൾ എടുത്തിട്ടുണ്ട്. Nesta through ball to. Okay നമ്മൾ എടുത്തിട്ടുണ്ട് Sura.
Serginho.
Okay Matheus.
Mateus.
Okay സൊർലോത്തിന്റെ പാസ്സാണ് Sura.
And it's Luis Suarez.
Hey Sura, come on Sura. And it's Floro. എടാ ഫ്ലോറൊക്കെ ഉണ്ടോ എൻ്റെ കയ്യിൽ Guys?
And he's there to retrieve it.
On സീനാട്ടോ. Okay സർജീനയാണ് Guys.
Looking wide. Yeah, this kind of bold running will always get you into areas of possibility.
okay ഉള്ളിക്ക് വരാം. okay തിരി തിരി തിരി. Okay Nice. Shield ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കുഴപ്പമില്ല. അത് ഞാൻ shield ചെയ്ത രീതി ശരിയില്ല, അതാണ്.
There is a beautiful simplicity about this contest.
Okay നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
Willing running on one side, dogged defence on the other.
Okay it's cross out Serginho and it's Sura. എടാ സുര എടുക്ക്, വന്നിരിക്ക്. അത് കിട്ടും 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 കിട്ടും.
Suarez looking to get on the end of this.
Serginho, ശേ Serginho.
No, it's not getting there.
Oh just miss again.
Well, the ball just didn't work out for the run that he
And it's Marquinhos.
അല്ല Martinez ആണ് കേട്ടോ, Martinez അല്ല.
Made. Ah, quality deserted them when they really needed it.
ഓക്കെ Lionel Messi, എടാ ഉള്ളിക്ക് വരുള്ളൂ, ഇല്ലേ അടിച്ചോ, ഭാഗ്യം. ഓക്കെ ബെൻ വൈറ്റ് പാസ് കൊടുക്കാം. ഓക്കെ സർജീനോ, സുര, okay Mathews.
5 minutes left on the clock.
Okay സർജീനോക്ക് വേണ്ടി കേട്ടോ.
Serginho.
Turn എടുത്തിട്ട് ഏയ് block ഇട്ടപ്പോഴേക്കും ഒരു ക്രോസ് കൊടുക്കണമെന്നുണ്ട്, ബട്ട് നടക്കും തോന്നുന്നില്ല കേട്ടോ.
Cafu wins the duel this time.
ഓക്കെ നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Van Dijk and Serginho.
And again, they run up against stubborn defending.
Okay Sura, ഈ അഗെയിൻ സർജീനോക്ക് എത്തി ഗൈസ്. ക്രോസ് ഇടാനായിരുന്നു, നടക്കണില്ല. നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
But beautifully policed that midfield.
Okay കോസ്റ്റോട്ടെ, Mathew, Serginho.
The opposition have been ambushed.
okay കോസ്റ്റോട്ടെ, Serginho. എടാ ശേടാ എന്താ ഒരെണ്ണം ചെയ്യട്ടെ ഞാൻ.
Confirmation that there will be 2 minutes stoppage time.
ഓക്കെ സൊർലൂത്തിനെ അടിപ്പിക്കാം, ബട്ട് നടന്നില്ല.
Sorloth.
അഗെയിൻ ഓക്കെ ഗൈസ്, എന്തായാലും കളി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്.
And we're done. So a real showpiece win. This lot were simply far too clever for their opponents, and despite their best endeavours, it has ended in an easy win.
3-0 successful win തന്നെയാണ്. വലിയ tough ഉണ്ടായിരുന്നില്ല, ടഫ് തന്നെ ഉണ്ടായിരുന്നില്ല, ഒരു സിമ്പിൾ വിൻ തന്നെയാണ് കിട്ടിയത് കേട്ടോ. So loss ഗലാക്റ്റിക്കോസിൻ്റെ tournament ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, world championship.
How do you look back on the game then, Jim? I think we just saw a team win by playing to their strengths.
നമ്മളെന്തായാലും update ചെയ്യണം. 7 shot 5 target, 4 shot ഒരു target ഉള്ളൂ ഓൻ, കുഴപ്പമില്ല.
There was a clear picture of what they set out to do, and the players were determined to deliver it, and they did.
ചൗമിനി, Cafu, Haaland, ആ ഒരു റീച്ച് പ്ലെയറിനാണ്. ഇടയ്ക്ക് 2-3 എപ്പിക്ക് ഉണ്ട്, അവൻ്റെ ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അല്ലാത്തൊന്നുമില്ല.
So just time for me to say thanks to Jim for his wisdom and to wish you all a very good evening.
നമ്മളതിൽ പിന്നെ പുള്ളി എപ്പിക്കാൻ നമുക്ക് അറിയാലോ ഇപ്പോൾ. So set തന്നെയായിരുന്നു ഗൈസ്, കളി അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. ടോപ്പ് കളി തന്നെയായിരുന്നു, ഒരുവിധം വൺ സൈഡ് പോലെ ആയി, അത്ര തന്നെ പറയുള്ളൂ. സെറ്റ് തന്നെയായിരുന്നു, പൊസിഷനും എല്ലാം നമുക്ക് തന്നെയാണ് കൂടുതൽ കേട്ടോ. അടിയും എന്തായാലും പാസിങ് ആണെങ്കിലും എല്ലാം സെറ്റ് തന്നെയായിരുന്നു ഗൈസ്. എന്തായാലും കുഴപ്പമില്ല വിചാരിക്കേണ്ടി ഗൈസ്. നമ്മളെന്തായാലും ലോസ് ഗലാക്റ്റിക്കോസ് ചാമ്പ്യൻഷിപ്പിൻ്റെ വീഡിയോസിന് വരണതായിരിക്കും കേട്ടോ, കാരണം കുറേ പേര് വീഡിയോസൊന്നും ഇല്ല ഇല്ല എന്ന് പറയുന്നുണ്ട്. സോ നമ്മളെന്തായാലും കൊണ്ടുവരണതായിരിക്കും ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ, ടൂർണമെൻറ്റിൻ്റെ ആയാലും അതുപോലെ തന്നെ നമ്മൾ പ്രോ സീരീസ് ഒക്കെ തുടങ്ങിയിട്ട് പറയല്ലോ, അത് ഇനി ഓരോരോ പ്ലേസ് ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ ഗെയിം പ്ലേ വീഡിയോസ് എന്നൊക്കെ അപ്ലോഡ് ചെയ്യണം നിങ്ങൾ ജസ്റ്റ് പറഞ്ഞത്. ഞായറാഴ്ച എന്തായാലും ഒരു ദിവസമാണ്, പിന്നെ ഇതിൻ്റെ ഗ്യാപ്പിലുള്ള ദിവസം ചെയ്യണമെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഓരോ പാക്ക് ഓപ്പണിങ്ങും അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് കാണാം എന്തായാലും. സോ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.